ഹായ്, ഹലോ, ഇതാണ് ഷൊർണൂരിന് അടുത്ത് റിവർ ഏരിയയിലുള്ള ഒരു നൊസ്റ്റാൾജിയ ഫീലുള്ള Restaurant with Bar, റൂംസും അവൈലബിൾ ആണ്. കണ്ടോ? ബോട്ടിംഗ് അവൈലബിൾ ആണോ എന്നറിയില്ല. ബോട്ട് ബോട്ട്സ് ഒന്നും കാണാനില്ല. അതുകൊണ്ട് ബോട്ട് അവൈലബിൾ ആണോ എന്നുള്ളത് ശരിക്കും അറിയില്ല. ചെറിയ ചെറിയ പാർട്ടീസും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു, എൻ്റെ മരുമകൻ്റെ പേരൻസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ഇവിടെ വെച്ചിട്ട് നടത്തിയേ. അപ്പം നല്ലൊരു, ഇവിടുന്ന് ഒരു എത്ര അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇത് ചെറുത് ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് ചെറുതുരുത്തി പാലം. ആദ്യം കാണുന്നത് പണ്ടത്തെ ചെറുതുരുത്തി പാലം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. മറ്റത് പുതിയത്. ഓക്കെ, ഫോട്ടോഗ്രാഫർ കൂടെ ഇല്ല. നമുക്ക് ഊഞ്ഞാലിലൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാമായിരുന്നു. വീഡിയോ എടുത്തു തരണം എന്ന് ഇൻട്രസ്റ്റുള്ള ഫോട്ടോഗ്രാഫർ വേണം നമുക്ക്, അപ്പോഴേ രസമുള്ളൂ. ഓക്കെ, ഒരു കുട്ടീൻ്റെ പിറന്നാളിൻ്റെ ഫോട്ടോ സെഷൻ നടക്കുക തോന്നുന്നുണ്ട്. സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് മരത്തിൽ നിറയെ. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇവിടെ റൂംസും അവൈലബിൾ ആണ്. സ്പാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. Swimming pool, spa, open restaurant ഉണ്ടോ? ഇതാണ് സ്വിമ്മിംഗ് പൂൾ. ഫോറിനേഴ്സൊക്കെ വള്ളത്തോളിലേക്ക് മറ്റേ കലാമണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഇവിടെയാണ്. Wow, swimming pool is nice. പക്ഷെ കാറ്റ് വന്നിട്ട് ഡസ്റ്റൊക്കെ ആയി കിടക്കുകയാണ്. ഫോറിനേഴ്സൊക്കെ വരുമ്പം ഇവിടെയാണ് താമസിക്കുക തോന്നുന്നുണ്ട്. ഈ കലാമണ്ഡലത്തിലൊക്കെ ഫോറിനേഴ്സ്, നമ്മുടെ കലകളൊക്കെ നമ്മളല്ലേ പഠിക്കാത്തത്, ഫോറിനേഴ്സൊക്കെ നന്നായി യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. ചിക്കു സപ്പോട്ട. ഇവിടെ റൂംസ് ആണെന്ന് തോന്നുന്നുണ്ട്, ഹോട്ടൽസ് ആണെന്ന് തോന്നുന്നു.
നല്ല ശാന്തമായ ഏരിയ. അതിൻ്റെ ഇടയ്ക്ക് റിവറാണ് ഹൈലൈറ്റ്. നമ്മൾ വന്ന കാറ്. ബാർ എവിടെയെന്ന് പറഞ്ഞാൽ കണ്ടോ? ആ, ഇതിൻ്റെ പേര് the River Retreat. The River Retreat അതാണ് ഇതിൻ്റെ പേര്. കണ്ടോ, നന്നായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. സോ ടയേർഡാണ് ഞാൻ.
ഫോട്ടോഗ്രാഫർ എത്തി. ഊഞ്ഞാലൊരു വീക്കായതുകൊണ്ട്, വീക്ക്നെസ് ആയതുകൊണ്ട് ഊഞ്ഞാൽ എവിടെ കണ്ടാലും അതിലൊന്നിരുന്ന് ആടുക എന്നുള്ളത് ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫർ എത്തി. അപ്പം നമുക്ക് ഇത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. അതാ ഇതാണ് ഔട്ട്ഡോർ Restaurant. നിറയെ ഫുഡ്, എന്താ സ്റ്റാർട്ടറും ഫുഡൊക്കെ,
രാത്രിയായി, രാത്രിയല്ല സന്ധ്യയായി. അപ്പോൾ അതാ അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തൊരു പാർട്ടി നടക്കുന്നുണ്ട് തോന്നുന്നു, ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ അതാ ആകാശം, സൂര്യൻ അസ്തമിക്കാറായി. അതുകൊണ്ടാണ് ആകാശത്തിൽ ഇത്രയും കളേഴ്സ്. നല്ല കാറ്റുണ്ട്, നല്ല സുഖമാണ് പുറത്തിരിക്കാൻ.
കുറേ ഫുഡ് സ്റ്റാർട്ടറും ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുറത്തിരിക്കാൻ നല്ല കാറ്റും ഇതൊക്കെ ആയിട്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫീലാണ്, നല്ലൊരു വൈബ്സാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു കുറച്ച് നേരം. ഫുഡും സ്റ്റാർട്ടറൊക്കെ വന്നിട്ട് അവർ വിളിക്കുന്നുണ്ട്. ഇന്നും കുറച്ച് ദിവസം ഉള്ളതുപോലെ തന്നെ ഇന്നും അമ്മാവനും അമ്മായിയും ഞങ്ങളെ കൂടെ ഉണ്ട്.
കുറേ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ടറും ഫുഡും ഒക്കെ. ഫുഡ് എത്തി. അപ്പം സ്റ്റാർട്ടർ ഓൾറെഡി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഫുഡ് എത്തി. എന്താ പറയുക, കുൽച്ച, ആലു മട്ടർ കറി. അമ്മായി ഇന്ന് വെജാണ്, ഞാൻ ഓൾറെഡി വെജാണ്. വേണുമാമ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ ലോലിപോപ്പൊക്കെ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഫുഡ് മോശം എന്നൊന്നും പറയാനില്ല. ഫുഡും ഓക്കെ, ക്വാളിറ്റി നല്ലതാണ്, ക്വാണ്ടിറ്റിയും ഓക്കെയാണ്. ഫുഡിനോടൊന്നും കംപ്ലൈൻറ്റ് പറയാനില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. ഇത് ഔട്ട് സൈഡ് റെസ്റ്റോറൻറ്റിൻ്റെ ഇത് ഇറങ്ങുന്ന സൈഡിൽ തന്നെ കുറച്ച് റിവറിൻ്റെ അടുത്തൊക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അത് ഭാരതപ്പുഴയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇന്നത്തെ യാത്ര കംപ്ലീറ്റായി. Okay, bye.